ആദ്യമേ ഇവളെ വെട്ടി, അത് കഴിഞ്ഞിട്ട് അവനെ വെട്ടുക. പറയുന്ന വിഷ്ണുവിൻ്റെ കൂടെ എൻ്റെ മോള് ജീവിച്ചെന്നോ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായിരുന്നെന്നോ ഇന്ന് വരെ ഞാൻ അറിഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല. ഇവരെന്തിനാ ഇത് ചെയ്തതെന്ന് നമ്മൾ ആരോടാ ചോദിച്ചറിയുന്നത്? നമുക്ക് നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെട്ടു. രണ്ട് കുഞ്ഞുങ്ങൾ അനാഥമായി.
കിഴക്കൻ മേഖലയിൽ ലഹരി മാഫിയ തഴച്ചു വളരുന്ന സാഹചര്യമുള്ളത്.
ഇങ്ങനെ അവിഹിതത്തിൻ്റെ പേരുകൾ പറയുന്നത്. പക്ഷേ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്ന് ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്സുകളായിരുന്നു.
റോങ് പയ്യനാണ് ഈ വെട്ടിയവൻ. ആ എന്നാണ്.
പത്ത് വർഷത്തോളമായി ഇവർ തമ്മിൽ സ്നേഹിച്ച് വിവാഹം കഴിച്ചതാണ്, സ്നേഹിച്ച് കെട്ടിയതാണ് ഇവർ. ബൈജു എന്ന് പറയുന്ന ആളുമായിട്ട് സ്നേഹിച്ചാണ് ഇവർ കല്യാണം കഴിച്ചത്. പത്ത് വർഷം ആയിപ്പം. ഒമ്പത് വയസ്സുള്ളൊരു മോളുണ്ട്, അഞ്ച് വയസ്സുള്ളൊരു മോനുണ്ട്. ഇവർക്ക് ഇച്ചിരി സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഈ അടുത്ത സമയങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുള്ളത്.
ഒരു
ഒരു ഒന്ന് ഒന്നൊന്നര രണ്ട് ലക്ഷം രൂപയുടെ ബാധ്യതകൾ അവൾ ആയിട്ടുണ്ടാക്കിയതുണ്ടായിരുന്നു. ഈ ലോൺ എടുക്കുകയും അങ്ങനെയൊക്കെ എടുത്ത് തിരിക്കുകയും മറിക്കുകയൊക്കെ ചെയ്ത പൈസയ്ക്കകത്തിലുണ്ടായിരുന്നു. അത് അയൽക്കൂട്ടക്കാരുടെ പൈസയിൽ നിന്ന് അത് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ വീട് വെക്കാനും കൊണ്ട് നമ്മളെ കൊണ്ട് വെക്കുന്ന സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പല പ്രാവശ്യവും ഇവർ ഇവിടെ അടി ബഹളവും കാര്യങ്ങളും ഈ സാമ്പത്തിക ഏർപ്പാടും ഇത് ആ അല്ലാതെ മറ്റൊരാളുമായിട്ടൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ അടി കൂടുവോ അങ്ങനെ കൂടിയായിട്ടോ ഞാൻ ഇന്ന് വരെ ഞാൻ അറിഞ്ഞിട്ടുമില്ല.
ഭാര്യയും ഭർത്താവും തമ്മിൽ ഒന്നും ചെയ്തിട്ടില്ല, കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല.
ഈ പറയുന്ന എൻ്റെ മരുമോനെ അറിയാം, അവൻ്റെ അതേ പ്രായമാണ് മരിക്കുന്ന വിഷ്ണു എന്ന് പറയുന്ന ആൾ. അവരൊന്നിച്ച് തടി നോക്കാൻ പോകുന്ന ആൾക്കാരാണ്. ഈ ഇത് നടക്കുന്നതിൻ്റെ അന്നും അവർ രാത്രി ഒമ്പത് മണിയോട് കൂടിയാണ് പണിയും കഴിഞ്ഞ് വന്നത്. ഇവരെന്തിനാ ഇത് ചെയ്തതെന്ന് നമ്മൾ ആരോടാ ചോദിച്ചറിയുന്നത്? നമുക്ക് നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെട്ടു. രണ്ട് കുഞ്ഞുങ്ങൾ അനാഥമായി.
അനാഥം
ആ അവൾ എൻ്റെ മോള് ആ പിള്ളേരെ നോക്കുന്ന കണക്ക് ഞാൻ കൊണ്ടുപോയോ അല്ല എൻ്റെ ഭാര്യയോ അല്ല ബൈജുവിൻ്റെ അമ്മയോ ഇനി ആര് നോക്കിയെന്ന് പറഞ്ഞാൽ അങ്ങനെ ആവുമോ?
ഒരിക്കലുമില്ല.
ആവത്തില്ല. ഇത് ചെയ്യാൻ പോയവൻ കുറച്ച് നേരം തിരിച്ച് ചിന്തിക്കണം, അല്ലെങ്കിൽ ഇച്ചിരി ആലോചിക്കണം. ആലോചിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഓരോ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇല്ലെങ്കിൽ ഇത് ഇത് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാലഘട്ടത്തിൽ ഇവർ വഴക്കായി ഞാൻ വിളിച്ചുകൊണ്ട് പോയതാണ് എൻ്റെ മോളെ, എൻ്റെ വീട്ടിൽ കൊണ്ടുപോയത് രണ്ട് മക്കളെയും ഇവരെയും കൂടെ.
ബൈജു ഉപദ്രവിക്കുമായിരുന്നു.
ആ അത് അത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഒരു കോംപ്രമൈസൊക്കെ പറഞ്ഞ് അവർ തിരിച്ച് വന്നതാണ്. കുറച്ച് ദിവസം പിന്നെ കുഴപ്പമില്ല. വീണ്ടും അടിയാവും, വഴക്കാവും, ആരേലും നമ്മളോട് പറയും, നമ്മൾ രാത്രി ഇവിടെ വരും, അന്വേഷിക്കും, പോവും. ഇതാണ് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ അന്ന് തൊട്ട് നടക്കുന്നത്. രാത്രി ഏതാണ്ടൊരു പതിനൊന്ന് മണിയോടുകൂടി എന്നെ ഇവിടുന്ന് നമ്മുടെ കൂടെ സഹകരിക്കുന്ന ഒരാളാണ് നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞ, ഇവിടെ വരെ ഒന്ന് വരാനേ പറയുന്നുള്ളൂ, ഇവിടെ വഴക്കാണെന്നൊന്നോ ഇതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാനും എൻ്റെ വൈഫും കൂടെ കൂടി അവിടെ വണ്ടി വെച്ച് വെച്ച് ഇവിടെ വന്നു. ചെന്ന് കയറുന്നത് ഇവർ രണ്ടുപേര് കിടക്കുന്നിടത്തോട്ടാണ്. അപ്പോൾ ഈ ഈ കയറി വരുമ്പോൾ ഇവിടെ കാണുന്നവരും ഇവിടെ നിന്നവരും നമ്മളോട് പറയുന്നില്ല ഇന്നോണക്കൊരു കാര്യമുണ്ട് എന്ന് പറയുന്നില്ല.
പിന്നീട് എങ്ങനെ പറയുന്നത്?
നമ്മൾ ചെന്നാൽ നേരിട്ട് ചെന്ന് കാണുമ്പം മരിച്ച അപ്പോൾ ആ പയ്യൻ്റെ തള്ളയുടെ മുമ്പിൽ വെച്ച് അവനെ വെട്ടുക എന്നൊക്കെ പറയുമ്പോഴുള്ള കാര്യങ്ങളൊന്ന് ആലോചിച്ച് ചിന്തിക്കണ്ട. എൻ്റെ മോള് അവന് അവന് അതിനെക്കാട്ടി പാവം പിടിച്ച ഒരാളാണ്. ഒരു തള്ള മാത്രമുണ്ട്, ആ തള്ള മാത്രമുണ്ട്, ഒരു പെങ്ങൾ പെണ്ണുണ്ട്. ഇപ്പം ആരുണ്ട്? ഈ എൻ്റെ മോള് കൊന്നു, ഈ രണ്ട് പിള്ളേർക്കാരുണ്ട്? ബൈജു എന്ന് പറയുന്ന എൻ്റെ മരുമോൻ്റെ അമ്മ എത്ര നാൾ നോക്കും? എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന ഞാൻ ഈ നമുക്ക് ഈ നിൽക്കുന്ന ആരുടെയും കാര്യങ്ങൾ പറ്റി ചിന്തിച്ചിട്ട് ജീവിക്കാൻ ഒക്കുന്ന ആൾക്കാരാണ് ഇത്. അതിലെ മറ്റേ അവൻ്റെ കൂടെ ആയിരുന്നു അവൾ ജീവിച്ചത്, അല്ലെ അവൻ്റെ കൂടെ ജീവിക്കുന്നത് എന്ന് പറയുമ്പം ഈ ഈ കേൾക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണമെന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഈ സംഭവം ഉണ്ടാകുന്ന അന്ന് രാത്രിയിൽ ഒമ്പത് മണി സമയത്തും അവർ ജോലിയും കഴിഞ്ഞ് അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് ഇവിടെ വരുന്നത്. ഈ പറയുന്ന ഇവർ രണ്ടുപേരും, മരിച്ച ആളും വെട്ടിയാളും. ഈ പറച്ചിൽ വരുമ്പോൾ ഇതിൻ്റെ സംഭവം നടന്ന ഇവർ രണ്ടുപേരുടെ അല്ലയോ അവിടെ വെച്ചല്ലയോ വെട്ടിയേക്കുന്നത്? കാണുന്നവരെന്തോ ചിന്തിക്കുന്നത്? ഇവർ രണ്ടുപേരോട് അവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോൾ ഇവരെ കണ്ടുകൊണ്ട് പോയി വെട്ടിയാന്നല്ലേ ഈ കാണുന്നവർ ചിന്തിക്കുന്നുള്ളൂ, അങ്ങനെയല്ലേ പറയുന്നുള്ളൂ. ഇവർ തമ്മിൽ ഇവിടുന്ന് വഴക്കുണ്ടായിട്ടാണ് ഇവിടെ ഇറങ്ങി അവിടെ ചാടി പോകുന്നത്. അതിൻ്റെ പുറകെ ഇവനും പോകുന്നത്. ഈ ഇവൻ പണിയും കഴിഞ്ഞ് അവിടെ മൊബൈൽ ഫോൺ എടുത്ത് വെച്ച് നോക്കി വെച്ച് ഈ ഇവളെ അടിച്ചു കഴിഞ്ഞപ്പോഴാണ് അവൾ അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നത്. ആ പുറകെ പോയിട്ടാണ് ഇത് അവിടെ പോയിട്ട് അവനെ അവിടെ കയറി കിടന്ന് ഉറങ്ങാൻ കിടന്നവനെ വിളിച്ചുണർത്തിയിട്ടാണ് അവനെ വെട്ടുന്നത്. അല്ലാതെ ഈ പറയുന്ന ഇവർ ഇവൻ ചെല്ലുമ്പോൾ അവൻ സിറ്റ് ഔട്ടിൻ്റെ അവിടെ ഇറങ്ങി വന്ന് ഇരിക്കുമൊന്നുമല്ല. പുറകിലെ കതവ് ഇവൻ തുറന്നുകൊണ്ട് പിന്നെ ഇറങ്ങി വന്ന് ഇവനെ വെട്ടി. ഈ വെട്ടുമ്പോൾ അവൻ്റെ തള്ള വന്ന് കണ്ടുകൊണ്ട് വരുവാണ് ഈ വെട്ടുന്നത്. ആദ്യമേ ഇവളെ വെട്ടി, അത് കഴിഞ്ഞിട്ട് അവനെ വെട്ടുക. അപ്പം അപ്പോഴാണ് അവൻ ഇറങ്ങി വരുന്നത്. ആൾക്കാർ പറഞ്ഞു വരുമ്പം പറച്ചിലിൽ വരുമ്പം ഇവർ രണ്ടുപേരുടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്ന കണ്ടുകൊണ്ട് ചെന്നിട്ട് വെട്ടിയെന്നാണ് ഈ പറയുന്നത്. അതാ അങ്ങനെയാണോ സത്യം? അങ്ങനെ ആരെങ്കിലും കണ്ടവരുണ്ടോ? ഈ ഇത്രയും ഈ ഇവിടെ താമസിക്കുന്ന ഈ രാത്രി പതിനൊന്ന് മണിക്ക് ഏതെങ്കിലും ഒരു വ്യക്തികൾ കണ്ട ഒരാൾ, ഈ വിഷ്ണുവിൻ്റെ അമ്മയല്ലാതെ കണ്ട ഒരാളുണ്ടോ? പിന്നെ ഈ വെട്ടിയവനുമല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ വായി വരുന്ന തോന്നിവാസം പറയുന്നതിന് മര്യാദ വേണ്ടേ? നിങ്ങൾ വരുന്നതിന് മുമ്പ് ചാനലുകാർ ഇവിടെ വന്നപ്പോൾ ഞാൻ അതിൻ്റെ മര്യാദ അനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. ഈ കാര്യങ്ങളൊന്നും ഞാൻ അവരോട് പറഞ്ഞില്ല. പറയുന്ന വിഷ്ണുവിൻ്റെ കൂടെ എൻ്റെ മോള് ജീവിച്ചെന്നോ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായിരുന്നെന്നോ ഇന്ന് വരെ ഞാൻ അറിഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല. ഇവിടെ കൂടെ കൂടിയിട്ടുള്ള പെണ്ണുങ്ങൾ തന്നെയാണ് ഇതിനകത്ത് വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാൽ ഞാൻ പറയത്തുള്ളൂ. പ്രൈവറ്റ് ലോണുകളുണ്ട് ഇവിടെ. ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്നൊരു കാര്യം അത് കാരണം കൊണ്ടാണ് ഇത് ഏറ്റവും കൂടുതൽ ഇത്രയും വിഷയങ്ങളിൽപ്പെട്ട് ഇതിൻ്റെ ഈ കാര്യങ്ങളുണ്ടായേക്കുന്നത്. ഈ കടം ഉണ്ടാകുന്നതും ഇത് ആ ഇത് തിരിക്കുകയോ മറിക്കുക മുപ്പതിനായിരം രൂപയ്ക്ക് മുപ്പതിനായിരം രൂപ ഇൻട്രസ്റ്റ് കൊടുത്തിട്ടല്ലേ ഇത് എടുക്കുന്നത്.
ഇതിൽ ഒന്നാമതായി ഞാൻ മനസ്സിലാക്കുന്നത്, ഇതിൽ ലഹരി മദ്യത്തിന് ഒരു പരിധിവരെ പങ്കുണ്ട്. ബന്ധങ്ങളെ തിരിച്ചറിയാൻ ഉള്ള കഴിവ് നഷ്ടപ്പെടുന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. രണ്ടാമത്തെ സംഗതി എന്ന് പറയുന്നത് കുടുംബ പ്രശ്നങ്ങളുണ്ടാവാം. അതിലുപരിയായിട്ട് ബന്ധങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ രണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അനിയന്മാരെ പോലെ വ്യത്യസ്ത രാഷ്ട്രീയ ചേരികളിലാണെങ്കിൽ പോലും ഇതൊരു അനുഭവമായി പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് കുടുംബജീവിതം ശിഥിലമാവുന്ന തരത്തിലേക്ക് പ്രത്യേകിച്ച് മയക്കുമരുന്ന്, കഞ്ചാവ് ഉൾപ്പെടെയുള്ള എം ഡി എം എ ഉൾപ്പെടെയുള്ള മദ്യം ഈ കിഴക്കൻ മേഖലയിലെ വളരെ ഒരു പ്രധാനപ്പെട്ടൊരു പ്രശ്നം എന്ന് പറയുന്നത്, അതിൽ നമുക്കൊന്ന് സൂചിപ്പിക്കാനുള്ളത്, കിഴക്കൻ മേഖലയിൽ ലഹരി മാഫിയ തഴച്ചു വളരുന്ന സാഹചര്യമുള്ളത്. മദ്യമാണെങ്കിലും പിന്നെ കഞ്ചാവാണെങ്കിലും ചെറിയ രീതിയിൽ ശംഭുവാണെങ്കിലും ചൈനയ്ക്കാണെങ്കിലും എല്ലാ സാധനങ്ങളും നമ്മുടെ ഈ യുവതലമുറയൊക്കെ വളരെയധികം ദൂഷ്യവശങ്ങളിലേക്കും വഴിതെറ്റിലേക്കും കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുന്നു. നാട്ടുകാർ ശരിക്കും പറഞ്ഞാൽ ഒരു അതിൻ്റെ ഒരു ഹാങ് ഓവർ നിലവിൽ മാറിയിട്ടില്ല. എല്ലാവരുടെയും മനസ്സിൽ ഒരു വിഷമതയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് കുടുംബങ്ങൾ വ്യക്തമായിട്ട് എനിക്ക് കുഞ്ഞുനാൾ മുതൽ അറിയാവുന്ന മൂന്ന് കുടുംബങ്ങളാണ്. ഇവർ രണ്ടുപേരും ബൈജുവും വിഷ്ണു ഉറ്റ ചങ്ങാതിമാരായിരുന്നു. എന്തായാലും സംഭവിക്കാൻ പാടില്ലാത്ത സംഗതികൾ സംഭവിച്ചിട്ടുണ്ട്.
ഈ ഇത് നമുക്ക് ഇന്നലെ രാത്രി പറഞ്ഞ ഞെട്ടലുളവാക്കിയ സംഭവമാണ്. നമുക്കിത് ഇതുവരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല ഈ ഒരു കാര്യങ്ങളെന്ന് വെച്ചു. ഈ നമ്മൾ ഈ പറയുന്ന കക്ഷികൾ രണ്ടുപേരും എൻ്റെ ബേക്കറി, ഇതെൻ്റെ സ്ഥാപനമാണ്, ഇതിന് ബേക്കറി വന്നിട്ട് സ്ഥിരമായിട്ട് ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു ഇവർ രണ്ടുപേരോട് ഒന്നിച്ച് വരികയും സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോവുകയും എല്ലാ ദിവസവും എൻ്റെ കടയിൽ വന്ന് സാധനം മേടിക്കുന്ന വ്യക്തിയാണ്. നമ്മളുമായിട്ട് അത്ര സഹകരണമാണ് പിള്ളേരുമായിട്ടുള്ളത്. ഇങ്ങനൊരു ഈ സംഭവം പറഞ്ഞാൽ പിന്നെ കൊണ്ടാവുന്നു ഇപ്പം കേൾക്കുന്ന കഥകൾ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. പ്രയാസം എന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ സഹകരണത്തിന് പുറത്ത് ഇവരുമായിട്ട് നമ്മൾ വിശ്വസിക്കാൻ തന്നെ പ്രയാസമാണ് ഇങ്ങനെ അവിഹിതത്തിൻ്റെ പേരുകൾ പറയുന്നത്. പക്ഷേ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്ന് ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്സുകളായിരുന്നു. നല്ല ഫ്രണ്ട്സുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാളും ഇവർ ഒന്നിച്ച് പഠിച്ച് ഒന്നിച്ച് കളിച്ച് ഒന്നിച്ച് വളർന്ന് ഒരു വഴിക്കിൻ്റെ പുറകെ ജോലിക്ക് പോയി ജീവിക്കുന്ന ആൾക്കാരാണ്.
ഈ കൊന്നാളും മരണപ്പെട്ട ആളും.
നമ്മൾക്കെല്ലാം നല്ല പരിചയം, നല്ല പയ്യന്മാരായിരുന്നു.
ഞാൻ അവരുമായിട്ട് നല്ല ടച്ചിങ്ങിലൊക്കെ നിന്ന ഒരാളാണ്. മൊബൈലിലെന്തോ കാര്യങ്ങൾ അവൻ്റെ ആ കുട്ടിയുടെ ഭർത്താവ് കണ്ടു എന്ന് പറയുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ ആ കുട്ടി ഇറങ്ങി പോകുന്നു എന്ന് പറയുന്നു. അവൻ ഈ ഈ പയ്യൻ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ അപ്പോൾ അവൻ മൂന്ന് വീടിൻ്റെ അപ്പുറത്ത് കുട്ടി പോകുന്ന പുറകെ ഈ പയ്യനും കുട്ടിയുടെ ഭർത്താവും ഈ വെട്ടിയ പയ്യൻ പുറകെ വന്നു എന്ന് പറയുന്നു.
മൂന്ന് വീടിൻ്റെ അപ്പുറത്ത്.
വന്നു കഴിഞ്ഞാൽ ഈ തള്ള പോലും അവൻ്റെ വീട്ടിൽ കിടന്നുറങ്ങുമായിരുന്നു. അപ്പം തിണ്ണയ്ക്ക് വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. ഇവൻ ചെന്ന് കണ്ടു. അന്നേരം ഇവൻ അവിടെ വെച്ച് ചോദ്യം ചെയ്തു. അന്നേരം ആ ഇവൻ്റെ കയ്യിൽ നിന്ന് വെട്ടിരുമ്പ് വെച്ച് കൊച്ചിനെ ആദ്യം വെട്ടി, രണ്ടാമത് മറ്റേ പയ്യനെ വെട്ടിയെന്ന് പറയുന്നു. ഇവർക്ക് ഇങ്ങനൊരു ബന്ധം ഉണ്ട് എന്നുള്ളത് ആരും അറിയുന്നില്ല. നമുക്കതിൻ്റെ സത്യാവസ്ഥ കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. ഇങ്ങനെ അവരുടെ വീടുകളിൽ നിന്നും പരിസരത്തുള്ളവരും പറഞ്ഞുള്ള അറിവാണ്. ഞാൻ പാടം ജംഗ്ഷനിലാണ് താമസിക്കുന്നത്. തൊട്ട് അവിടെ അവൻ്റെ വീട് ഈ വീടുമായിട്ട് ഏതാണ്ട് അമ്പത് മീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഇങ്ങനൊരു ദുരന്തം നാടിനെ നടുക്കിയിട്ടുണ്ട്.
അറിയത്തില്ല. അവർ രണ്ടുപേരും രാവിലെ ഒരുമിച്ച് ജോലിക്ക് പോയവരാ, ഒരുമിച്ച് ആഹാരം കഴിക്കുന്നവരാ, അയൽപക്കത്ത് താമസിക്കുന്നവരാ. ആ മറ്റേ പയ്യൻ ഒരു റോങ് പയ്യനാ, ഈ വെട്ടിയവൻ. ആ എന്നാണ് മരിച്ചവൻ്റെ പേരിൽ ഇന്ന് വരെ ഒരു കേസോ മറ്റൊന്നും ഉണ്ടായിട്ടേ ഇല്ല. ആ ഈ ആൾക്കാർ പറയുന്നു കൊച്ചിലേ തൊട്ടേ ഇതാണെന്നോ അതൊന്നും എനിക്ക് ഞാൻ കണ്ടിട്ടില്ല.